മക്കളെ, ഇന്നും നല്ല മഴയാണ്. ഇന്നാണെങ്കിൽ രാവിലെ നല്ല വെയിലുണ്ടേനി. അപ്പം കുറെ ബിരിയാണി ഉണ്ടാക്കി. എന്താ അറിയില്ല, പ്രാർത്ഥിക്കിട്ടാ കച്ചവടാവാന്. ഇതാ izamol കോട്ടിട്ട് വരുന്നുണ്ട്. കണ്ടാ, നല്ല മഴ, പൊള്ളി മഴ. izamol മേമ്പാ. ഏയ്. അപ്പൊ പോയോക്കട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ പ്രാർത്ഥിക്കണം.
ഇല്ലേ
കണ്ടാ, ഞങ്ങൾ പോണ വഴികളാണ്.
മക്കളെ, ഇതാ പോണ വഴിയില് മഴ ഒന്ന് തോരട്ടെ എന്ന് വിചാരിച്ചു നിന്നോ, മഴ പെയ്ത് ഇതാ ഇങ്ങനെ വേണം വെള്ളത്തിൽ കൂടി വരാന്. അതാണ് അവസ്ഥ.
ഈ വീട്ടിക്ക് കയറാനായി, ആ വീട്ടിക്ക് കയറാനായി.
ഏ ആ, കഞ്ഞ അവിടക്കൊക്കെ
ആ കണ്ടില്ലേ വെള്ളം വരുന്നു.
അള്ളാ കുണ്ടും കുഴിയൊന്നും ഉണ്ടാവില്ലായിരിക്കൂലേ?
രാവിലെ പോണ വഴിയല്ലേ.
ആ
ഇപ്പൊ കുറച്ച് ഹലോ, അപ്പൊ ദാ നമ്മള് ബിരിയാണി ആയിട്ട് ഇവിടെ എത്തിക്കണ്ട. നല്ല മഴയായിരുന്നു. ഇവിടെ എത്തിയപ്പോ കുറച്ച് കുറവുണ്ട്, അൽഹംദുലില്ലാ. നോക്കാം ഇനി കച്ചവടം ആവോ ഇല്ല എന്നുള്ള. ഒരു ബിരിയാണി തന്നപ്പോ പോയി. ഇതാ izamol ഇവിടെ ഉണ്ട്. ഇതാ
ആ കൊട വെച്ച
ഇതാ ബാ, കൊട വെക്കട്ടെ മെച്ചി.
എന്നാ ഉപ്പച്ചിന്റെ അടുത്ത് ഇരിക്ക്.
എന്താ അതുമല കളിച്ചത്?
ആ പിടിച്ചിട്ടില്ലേ?
ഹലോ ഇസാ, അങ്ങോട്ടേക്കാ ഇസാ. അതാ കാക്കച്ചി മേലെ മേലെ നോക്ക്, മേലെ കാക്കച്ചി. കാക്കച്ചി എവിടെ? ഏ ഞങ്ങള് ബിരിയാണി ബിരിയാണി വേണോ ബിരിയാണി വേണോ ചോദിക്കും. ബിരിയാണി വേണോ? ഏ ബിരിയാണി ബിരിയാണി വേണോ ബിരിയാണി വേണോ? ഇസാ ഇസാ ബിരിയാണി ഉണ്ടോ? ബിരിയാണി ഉണ്ടോ? ഇസാ ബിരിയാണി ഉണ്ടോ?
ഇപ്പമാന്റെ ആളാ, എനിക്ക് മനസ്സിലായി, ചിരിച്ചിട്ടുണ്ട്. മുട്ടുള്ള നോക്കിയാ.
ഇരുന്ന് വരൂ, ബൈക്കിൽ വരൂ, കാറിൽ വരൂ.
ആ പറഞ്ഞതന്നെ കണക്ക് തിരിഞ്ഞങ്ങട്ട്
എന്താ അവിടെ വെക്കടാ. വരൂ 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 വരുവിൻ വരുവിൻ വാ നിക്ക്.
കൈ ഒന്നിച്ച്.
വരൂ വരൂ വരൂ, കടന്നു വരൂ കടന്നു വരൂ, നടന്നു വരൂ കടന്നു വരൂ, നടന്നു വരൂ, ഇരുന്നു വരൂ. ബിരിയാണി കുടകൾ പറഞ്ഞമ്മാ, ബിരിയാണി കൊടുക്കും. ആ നിങ്ങൾ ഇവിടെ കളിച്ചോ, ഇനി ഇവിടെ കളിച്ചോ, ഇനി അവിടെ നിന്ന് മതി. വരൂ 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 വരൂ. ആ അങ്ങനെ വിളിച്ചു. വരൂ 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 അവിടെ വിളിച്ചു. വരൂ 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 വരൂ. ആ വരൂ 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 വരൂ.
ഇവിടെ വെച്ചോ, ഇത് വെച്ചോ. നമ്മളെ izamol ചായ കുടിക്കാണ്. നല്ല മഴ,
നല്ല ചായ,
നല്ല ചായ അല്ലേ?
നല്ല മഴ, നല്ല ചായ.
അപ്പോ മഴ. ബിരിയാണി ഇനി ഒരു പന്ത്രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്. അതിൽ പത്ത് രണ്ടെണ്ണം ഓർഡർ ഉണ്ട്. ഒരു നാട്ടിൽ നിന്ന് ഒരാൾ വിളിച്ചിന് കൊണ്ടുപോയില്ലാൻ പറഞ്ഞിട്ട്. അപ്പം ഇനി പത്തെണ്ണം കൂടെ ഉണ്ട്. അത് വിറ്റാ വീട്ടിൽ പോയി. ഇതാ എന്താട്ടാ, ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഫുഡ് കഴിക്കണത്. മറ്റേ വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരുപാട് സമയമായി. നിങ്ങൾക്ക് കൊടുക്കാതെ എനിക്ക് വാരി തരാം.
ഇങ്ങോട്ട് തരണ പോയിട്ട് ഐ നാണായി അവനിക്ക്.
ഇതാ അതാ മാമ നട്ടാ, മാമ നട്ടാ.